ഇപ്പൊ കേരളത്തിനേക്കാളും ഫാൻസ് ഇപ്പൊ കൂടുതൽ ഇന്റർനാഷണൽ ആണോ? അങ്ങനെ തോന്നിയോ?
ആയിട്ടുള്ളവര്. ഇല്ല, എല്ലായിടത്തും ഉണ്ടല്ലോ നല്ല ആൾക്കാരുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ പറയാ, ഒരു 10% ഉള്ളെന്ന് തോന്നുന്നു നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. ബാക്കിയുള്ള 90% നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി.
പോസിറ്റീവ് ആണ്.
നെഗറ്റീവ് കമന്റ് നിന്റെ വളർച്ചയ്ക്കുതകുന്ന വളമാണെന്നാണല്ലോ നീ മുമ്പ് പറഞ്ഞത്. ഇപ്പെന്ത് പറ്റി?
ഒരു സിനിമാ താരം വന്ന് എയർപോർട്ടിൽ ഇറങ്ങുന്ന പോലെയാണ് രേണു ചേച്ചി വന്ന് എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ മീഡിയക്കാർ ഇങ്ങനെ പൊതിയുന്നത്.
അതെ,
ഒരു സിനിമാ താരത്തിന് കിട്ടുന്ന ഒരു പ്രിവിലേജ് ആണ് ചേച്ചിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും നമ്മുടെ
നല്ലതല്ലേ
അതിപ്പോ വെടിപ്പടത്തിലെ നായികയായാലും വിമാനത്താവളത്തിൽ തിരക്ക് കൂടും, അതത്ര വലിയ കാര്യമൊന്നുമല്ല.
അത്?
അപ്പൊ ഒരു പിന്നെ അപ്പൊ നമ്മുടെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കാണാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
Uh-oh.
അതിപ്പോ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉള്ള ഒരു ഫീലാണ്.
സുധിച്ചേട്ടൻ പോകണമെന്ന് കാത്തിരുന്ന പോലെയല്ലേ കാര്യങ്ങൾ നടന്നത്. അതിൽ പിന്നെയല്ലേ ഇവളുടെ ഭാഗ്യരേഖയും തെളിഞ്ഞത്. എല്ലാം സുധിച്ചേട്ടന് വേണ്ടി.
സുചേട്ടൻ ഇല്ലെന്ന് എനിക്കിപ്പോഴും അങ്ങോട്ട് തോന്നാൻ പറ്റണില്ല.
അയ്യോടാ,
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. രേണു ചേച്ചി ഇപ്പം ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പം മക്കളുമായിട്ട് ട്രിപ്പ് പോയി എന്നൊക്കെ കണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പും കാര്യങ്ങളും?
അതെന്റെ അച്ഛന്റെ പപ്പായുടെ അനിയന്റെ സ്ഥലം തന്നെയാണ് പാമ്പനാർന്ന് പറയും. ആദ്യം വീഗാലാൻഡ് നമ്മുടെ വണ്ടർലാക്ക് പോകാനാണ് തീരുമാനിച്ചപ്പം പറഞ്ഞു വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം.
അതേതായാലും നന്നായി. അല്ലെങ്കിൽ ആരാധക വൃന്ദം വളഞ്ഞ് വീഗാലാൻഡും ഈ മൊത്തം കേരളവും സ്തംഭിച്ചേനെ. ഫസ്റ്റ് ആ തീരുമാനം വളരെ നന്നായി.
അപ്പം നേരെ അങ്ങോട്ട് പോയി, പപ്പായുടെ അനിയന്റെ വീട്ടിലുമൊക്കെ പോയി അവരെയും കണ്ട് പരുന്തുംപാറയൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വന്നു. അടിപൊളി ട്രിപ്പായിരുന്നു.
രേണു ചേച്ചി ഇപ്പൊ സോഷ്യൽ മീഡിയ പറയുന്നത് ചേച്ചി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത് ദുബായിൽ പോയി ബാർ ഡാൻസർ ആവാനാണ് എന്ന് പറയുന്നുണ്ട്. അതിനെന്താ പറയുന്നത്?
സോഷ്യൽ മീഡിയ പറയട്ടെ, കാരണം ദുബായിൽ പോയി ബാർ ഡാൻസർ എന്നല്ല, ഞാൻ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയതാണ്. ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് അവരെന്നെ വിളിച്ചത്, അല്ലേ? ചുമ്മാ അതിനെ
ചോദ്യം ഇതാണ്, പ്രൊമോഷന് പോയ ഒരാള്, ഗസ്റ്റ് ആയിട്ട് പോയ ഒരാള് എന്തിന് കള്ളു കുടിച്ച് ഡാൻസ് കളിച്ചു എന്നുള്ളത്.
കള്ളു കുടിക്കുന്ന ഇവര് കണ്ടായിരുന്നോ? അല്ല, ഇവര് കള്ളു കുടിച്ച് ഓക്കെ, അത് പ്രൊമോഷനാണ്, മനസ്സിലായി?
ഒരു വീഡിയോയില് ചേച്ചി കുടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്.
അത് അവരുടെ പരസ്യമാണ്. അത് കള്ള് തന്നെയാണെന്ന് എന്താ തെളിവ്?
അതിന് തെളിവൊന്നും വേണ്ട. ഇതിപ്പോ ഒറിജിനൽ ആയാലും ഡ്യൂപ്ലിക്കേറ്റ് ആയാലും മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കും വിധമുള്ള രംഗങ്ങൾ ഏതിലായാലും നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് കൊടുക്കണം. അല്ലെങ്കിൽ അത് ശിക്ഷാർഹം തന്നെയാ. വിവരക്കേട് വിളമ്പല്ലേ. ശരിക്കു പറഞ്ഞാൽ ആരെങ്കിലും കേസ് കൊടുത്താൽ നീ തൂങ്ങും. അധികം വിളയാടല്ലേ.
ഇതിപ്പോ കള്ളാന്ന് ആര് പറഞ്ഞു? അതുപോലെ ഞാൻ ഷാപ്പിലെ പ്രണയം എന്ന് പറയുന്ന ആൽബം ചെയ്തു, എല്ലാവരുടെയും മുന്നിൽ കള്ളുണ്ട്, കള്ള് ഷാപ്പാണ്, അതിനകത്ത് കള്ളാണെന്ന് ആര് പറഞ്ഞു? മോരും വെള്ളം ആകൂടെ? സിമ്പിൾ. ഇനി കള്ളാണെ തന്നെ ഇവർക്ക് എന്നാന്നേ, നാട്ടുകാർക്ക് എന്നാ പ്രശ്നം?